നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഏറ്റവും ഒടുവിലായി ചാന്ദിപുര വൈറസാണ് പകരുന്നത്. ഗുജറാത്തിൽ വൈറസ് പിടിമുറുക്കിയിരിക്കുകയാണ്. ജൂലൈ 10-ന് ശേഷം രോഗലക്ഷണങ്ങളുമായി എത്തിയ 15 കുട്ടികളാണ് ഗുജറാത്തിൽ മരണത്തിന് കീഴടങ്ങിയതെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. ഇതിലൊരാൾക്ക് മാത്രമാണ് പുനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള പരിശോധനയിൽ ചാന്ദിപുര വൈറസാണെന്ന് തെളിഞ്ഞത്. ബാക്കിയുള്ള ഫലങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. ലക്ഷണങ്ങൾ സമാനമായതിനാൽ ചാന്ദിപുര വൈറസായി തന്നെ കണക്കാക്കി ചികിത്സ നൽകാനാണ് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിരിക്കുന്നത്. 1965-ൽ മഹാരാഷ്ട്രയിലെ ചാന്ദിപുരയിലാണ് ഈ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തുന്നത്. ഇതിന് പിന്നാലെയാണ് ഈ വൈറസിന് ചാന്ദിപുര എന്ന് പേര് വന്നത്. റാബിസിന് കാരണമാകുന്ന ലിസ വൈറസ് പോലുള്ള വൈറസുകളുടെ കുടുംബമായ റാബ്ഡോവിറിഡെ കുടുംബത്തിലാണ് ഈ വൈറസും ഉൾപ്പെടുന്നത്. ഡെങ്കിപ്പനിയുടെ വാഹകനായ ഈഡിസ് ഈജിപ്തി പോലുള്ള ചില കൊതുകുകളും ഫ്ലോട്ടോഡോപ്പിൻ, സാൻഡോഫ്ലൈസ്, ഫ്ലൈറ്റോപ്പിസ് എന്നീ പറയുന്ന നിരവധി വൈറസിന്റെ വാഹകരാണ് ഇവരെല്ലാം. പ്രാണികളുടെ ഉമിനീർ ഗ്രന്ഥികളാണ് വൈറസ് വസിക്കുന്നത്. മൃഗങ്ങളെയും മനുഷ്യരെയും പ്രാണി കടിക്കുന്നതോടെ വൈറസ് മനുഷ്യരിലെത്തുന്നു. 15 വയസ്സിൽ താഴെയുള്ള കുട്ടികളെയാണ് വൈറസ് അധികവും ബാധിക്കുന്നത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലും ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും പല രാജ്യങ്ങളിലും വൈറസിന്റെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2003-4 കാലത്ത് മധ്യ ഇന്ത്യയിൽ ചാന്ദിപുര വൈറസ് 322 കുട്ടികളുടെ ജീവനെടുത്തിരുന്നു. കടുത്ത പനി, മലബന്ധം, വയറിളക്കം, ഛർദി, ഹൃദയാഘാതം, ബോധക്ഷയം എന്നീ ലക്ഷണങ്ങളാണ് ആദ്യഘട്ടത്തിൽ പ്രകടമാകുക. ചിലരിൽ ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, അകാരണമായ മുറിവുകൾ, വിളർച്ച എന്നിവയും കണ്ടുവരുന്നു. രോഗം മൂർച്ഛിക്കുന്നതോടെ കോമയിലേക്കും മരണത്തിലേക്കും വരെ നയിച്ചേക്കാം. വൈറസ് ശരീരത്തിൽ പ്രവേശിച്ച് 24 മുതൽ 48 മണിക്കൂറിനുള്ളിൽ രോഗം മൂർച്ഛിക്കും. നിലവിൽ ചികിത്സയ്ക്കായി ആന്റി റിട്രോവൈറൽ തെറാപ്പിയോ വാക്സിനോ ലഭ്യമല്ല. മരണം തടയുന്നതിനായി മസ്തിഷ്ക വീക്കം കൈകാര്യം ചെയ്യുക മാത്രമാണ് വഴി. രാവിലെ സാധാരണ പനി മാത്രമാണെങ്കിൽ വൈകുന്നേരത്തോടെ മിക്ക കുട്ടികളുടെയും വൃക്കകളെയും കരളിനെയും ബാധിക്കുന്നുവെന്നും അത്രമാത്രം വേഗത്തിലാണ് വൈറസ് വ്യാപിക്കുന്നതെന്നും ശിശുരോഗ വിദഗ്ധൻ അഭിപ്രായപ്പെടുന്നു. അതിനാൽ തന്നെ പ്രതിരോധവും വെല്ലുവിളിയാണ്. കുട്ടികളിൽ രോഗപ്രതിരോധ സംവിധാനം ദുർബലമായതിനാൽ തന്നെ CHPV പോലുള്ള വൈറസ് പെട്ടെന്ന് ബാധിക്കാനിടയുണ്ട്. പ്രത്യേകിച്ച് ആന്റിബോഡികൾ കുറവായതിനാൽ പുതിയ രോഗകാരികളെ ചെറുക്കാനുള്ള കഴിവുണ്ടാകില്ല. ഇത് മുതിർന്നവരെ അപേക്ഷിച്ച് കുട്ടികളിൽ ഗുരുതരമായ അണുബാധകൾക്കും സങ്കീർണതകൾക്കും സാധ്യത കൂട്ടുന്നു. കുട്ടികൾ പുറത്തു കളിക്കുന്നത് പലപ്പോഴും CHPV virus പരത്തുന്ന ഈച്ചകൾ വളരുന്ന പരിസ്ഥിതിയുമായി ബന്ധപ്പെടാൻ സാധ്യതയുണ്ട്. ചെടികൾ, കെട്ടിക്കിടക്കുന്ന വെള്ളം എന്നിവിടങ്ങളിൽ നിന്ന് രോഗവാഹികളായ ഈച്ചയോ കൊതുകോ അവരെ കടിക്കാൻ സാധ്യതയുണ്ട്. കുട്ടികളിൽ വൈറസ് പെട്ടെന്ന് മസ്തിഷ്ക വീക്കം പോലുള്ള ഗുരുതരമായ ന്യൂറോളജിക്കൽ ലക്ഷണങ്ങളിലേക്ക് നയിക്കുന്നു. അവരുടെ കേന്ദ്ര നാഡീവ്യൂഹങ്ങൾക്ക് ദ്രുതഗതിയിലുള്ള വൈറൽ റെപ്ലിക്കേഷൻ തടയാനോ നിയന്ത്രിക്കാനോ കഴിയില്ല. ഇത് മുതിർന്നവരെ അപേക്ഷിച്ച് ഉയർന്ന മരണനിരക്കിലേക്കും നയിക്കുന്നു.